പാസാക്കുകയും ഇന്ത്യയിൽ ഈ നിയമം നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങൾ തീരുമാനമെടുക്കണം, കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാന നിയമസഭ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിളിച്ചു കൂട്ടിയിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം പ്രതിനിധികളുടെ യോഗത്തിൽ അന്ന് ഒന്നാം പിണറായി സഭ മന്ത്രിസഭയുടെ കാലത്താണ് അന്ന് സി പി I എമ്മിനെ പ്രതിനിധീകരിച്ച് ആ യോഗത്തിൽ പങ്കെടുത്തത് ഞാനാണ്. അന്ന് എല്ലാ പാർട്ടിയും, കോൺഗ്രസ് പാർട്ടി അടക്കം എല്ലാ പാർട്ടികളും വന്നു. അവിടെ എന്താണ് ഈ സി എ യുടെ കാര്യത്തിൽ എടുക്കേണ്ട നിലപാട്? അവിടെ വന്ന സംഘടനകൾ എല്ലാവരും ഇതിനെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കണമെന്ന് പറഞ്ഞു. ആ നിലപാടെടുത്തു, പ്രമേയം പാസാക്കി, നിയമസഭ പാസാക്കി, കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. ഈ കാര്യം നടന്നു. ഇപ്പൊ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഇതേ കാര്യം ചർച്ച വന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചല്ലോ, ഡേറ്റ് ഇട്ടിട്ട് നടക്കാൻ തീരുമാനിച്ചല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അഭിപ്രായം ഇതാണ്, ഞങ്ങൾ നടപ്പിലാക്കില്ല. അപ്പൊ എന്താണ് രണ്ടുപേര് പറഞ്ഞതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന് നമ്മുടെ കൊല്ലത്തെ സിറ്റിംഗ് എം പി, അദ്ദേഹം പറഞ്ഞു ഇത് യാതൊരു കാരണവശാലും ഇതൊന്നും പറഞ്ഞാൽ നടക്കില്ല, ഇതൊക്കെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചൊക്കെ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ല, നമ്മളാരും ഉണ്ടാക്കി പറഞ്ഞതല്ല, നിങ്ങളുടെ മുന്നിൽ അദ്ദേഹം പ്രസംഗിച്ചതാണല്ലോ. രണ്ടാമത് ഇതിനെ അതിശക്തമായി പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹവും പറഞ്ഞു, ഭരണഘടനാപരമായി ഓരോ സംസ്ഥാനത്തിനൊക്കെയുള്ള കാര്യം നടപ്പിലാക്കിയേ പറ്റൂ, ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞാലൊന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതാണ് നിയമം എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഇത് തെരഞ്ഞെടുപ്പിന് വോട്ടിന് വേണ്ടി ഞങ്ങൾ പറയുന്നൊരു കാര്യമല്ല, ഇതൊരു സമീപനത്തിന്റെ പ്രശ്നമാണ്. ഈ സമീപനം, ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പ് പോലല്ല. വൺ കൺട്രി വൺ ഇലക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. One country one language, one country one food, one country എല്ലാം ഒന്ന് എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു പുതിയ തീരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുന്നൊരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേർന്ന് പറയാനും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ എന്ത് നുണപ്രചരണം നടത്താനും തയ്യാറാവുന്ന രാഷ്ട്രീയം നമ്മുടെ കേരളത്തിലുണ്ട്. വിശദമായി നേതാക്കന്മാരെല്ലാം ഉണ്ട്, സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി സോ പി കെ ഗോപനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അദ്ദേഹം ഉൾപ്പെടെ സംസാരിക്കുന്നു വിശദമായിട്ട്. ഞാൻ നേരത്തെ പറയുമ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തെ ഞാൻ നേരം പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇവരെല്ലാം വളരെ വിശദമായി സംസാരിക്കുന്ന നേതാക്കന്മാർ ഇവിടെ എല്ലാവരും ഉണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ എന്താ പറയുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എനിക്കും അറിയാലോ, ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കേരളത്തിലാകെ പറഞ്ഞെന്താ? തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് പറഞ്ഞു ഇടതുപക്ഷം വളരെ നല്ലതാണ്, കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വേണം, മാർക്സിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷമൊക്കെ വേണം. പക്ഷെ കേന്ദ്രത്തിൽ പോയിട്ട് എന്താ?
കേന്ദ്രത്തിൽ ഇവർ പോയിട്ടുണ്ട്. ഇവിടുത്തെ കേന്ദ്രത്തിൽ ഇപ്രാവശ്യം മോഡി ഗവൺമെന്റിന് അത്ര അധികം നമ്പറൊന്നും കിട്ടില്ല. അപ്പോൾ കോൺഗ്രസും മോഡി ഗവൺമെന്റും മോഡിയുടെ ബി ജെ പിയും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് കോൺഗ്രസിന് പരമാവധി എണ്ണം കിട്ടിയെങ്കിൽ മാത്രമേ പ്രധാനമന്ത്രി ആവാൻ വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അവസാനം ഇതിന് ചില തീവ്ര നിലപാടുള്ള സംഘടനകളൊക്കെ വീടുകളിൽ കയറി ഈ കാര്യമൊക്കെ പറഞ്ഞു വലിയ പ്രവർത്തനം നടത്തി. അതിനൊപ്പം ശബരിമലയുടെ പ്രചരണം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. വീടുകളിൽ കയറി പറഞ്ഞു, ഇങ്ങനെ ഈ കേരളത്തിൽ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് സീറ്റ് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ട് കാര്യമില്ല, കോൺഗ്രസിന് കൊടുക്കണം. എന്താ അതിനുശേഷം ഉണ്ടായ സംഭവം? ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി പോലും വിചാരിക്കുന്നില്ല കോൺഗ്രസ് ഏറ്റവും വലിയ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയാവുമെന്ന്. അദ്ദേഹത്തിന് കേരളത്തിന് പുറത്തെവിടെ മത്സരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ മത്സരിക്കുന്നു. ഞാനതിന് വേറെ കുറ്റമൊന്നും പറയുന്നില്ല, മത്സരിക്കട്ടെ. പക്ഷേ രണ്ടക്കം പത്തിലധികം നമ്പർ കോൺഗ്രസിനുള്ളത് ആകെ കേരളത്തിലാണ്. പതിനഞ്ചുണ്ട്, പത്തിലധികം വേറെ എവിടെ ഇല്ല ഇന്ത്യയിൽ. എവിടെ ഉണ്ട്? ഏത് സംസ്ഥാനത്തുണ്ട്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും കോൺഗ്രസിന് പത്തിലധികം നമ്പറില്ല. അഥവാ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതും ഉണ്ടാകാത്ത നന്നായി, ഉള്ളതെല്ലാം ബി ജെ പി ചേരുകയല്ലേ. കേരളത്തിൽ ആന്റണിയും കരുണാകരനും, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ആന്റണി കരുണാകരൻ, ആന്റണി കരുണാകരൻ, ഞാൻ രണ്ട് ഗ്രൂപ്പ് ഇതിനെപ്പറ്റി കേട്ടിട്ടേ ജീവിച്ചിട്ടുള്ളൂ. കരുണാകരന്റെ മകള് പോയി, ആന്റണിയുടെ മകൻ പോയി. പത്തനംതിട്ട മത്സരിക്കുകയാണ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ആന്റണി പറഞ്ഞു, എനിക്ക് കോൺഗ്രസ്സുകാരോട്, എൻ്റെ മതം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഈ കാലഹരണപ്പെട്ടവരോട് ഞാൻ സംസാരിക്കാറില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറഞ്ഞത്. അത് സ്വന്തം അച്ഛനെ പറ്റിയാണ്. കാലഹരണപ്പെട്ടവരൊക്കെ വീട്ടിൽ ഇരിക്കണമെന്ന് പറയുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞു. എന്തായാലും നമ്മളെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ട്. കോൺഗ്രസിന്റെ ദീർഘകാലമായി നേതാക്കന്മാരായിരുന്ന ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതല്ല, ഇന്ത്യയിലെ പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ ബി ജെ പിയിലാണ്. അവർക്ക് C A A വന്നാലും പ്രശ്നമില്ല, വേറെന്ത് വന്നാലും പ്രശ്നമില്ല, ഇത് അങ്ങോട്ട് ചേരാനും പ്രശ്നമില്ല, ഇങ്ങോട്ട് ചേരാനും പ്രശ്നമില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ വീണ്ടും ഇതേപോലെ ഇറങ്ങും. ഇപ്പൊ ഒരു ചാൻസ് വന്നിട്ടുണ്ട്, ഞങ്ങൾ വല്ലപോലെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, നമ്മളൊക്കെ രഹസ്യമായിട്ട് ഇത് ചെയ്യണം. കാരണം ഈ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യമൊക്കെ സംരക്ഷിക്കണമെങ്കിൽ കോൺഗ്രസിന് നമ്പർ കൂടണമെന്ന് ഇപ്രാവശ്യം പറയും. അവസാന ഘട്ടത്തിലാ, അവസാന ഘട്ടത്തിൽ ഇത് ഉണ്ടെന്ന് നമുക്കെങ്ങനെ മനസ്സിലാവുന്നറിയോ? തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് വരെ വളരെ സന്തോഷമായിട്ട് നിന്നിരുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിന്റെ ദിവസം വന്നപ്പോൾ മുഖത്ത് നോക്കുന്നുണ്ട്. കുറ്റബോധം കൊണ്ട് കൊടുക്കേണ്ടത് ഇടതുപക്ഷത്തിനാണെന്ന് അറിയാം. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ എനിക്കൊന്ന് പന്മനയാണ് ഞാൻ ലാസ്റ്റിൽ എല്ലായിടത്തും പോയിട്ട് ചവറ് അങ്ങ് കടക്കിൽ നിന്ന് തുടങ്ങി വന്ന് പന്മനെ ലാസ്റ്റ് ബൂത്തിലിങ്ങനെ ക്യൂ, ഭയങ്കര ക്യൂ. അപ്പൊ ഞാൻ ആളുകൾ മുഖത്ത് നോക്കുന്നില്ല. അപ്പൊ അവർക്ക് കുറ്റബോധമുണ്ട്. കാരണം ഈ അവസാനം ഈ പറഞ്ഞത് രാഹുൽ ഗാന്ധി വരാനായിട്ട് വോട്ട് കൊടുക്കാതിരിക്കാൻ പറ്റത്തുമില്ല എന്നാ ഇടതുപക്ഷത്തുണ്ട് അവിടെ അസുഖം. അപ്പൊ തിരുവനന്തപുരത്ത് ചെന്ന് ഞാൻ എം എൽ എയോട് പറഞ്ഞു, ഇപ്പൊ ആളുകൾ നോക്കുന്നില്ല, നമ്മൾ മൂന്നാല് ദിവസം മുമ്പ് കണ്ട പോലല്ല. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ.